നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടക്കുന്ന് മൈതാനത്ത് നടക്കുന്ന എൻ്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് വർണ്ണാഭമായ തുടക്കം. വൈകിട്ട് നാല് മുപ്പതിന് കോട്ടക്കുന്നിൽ പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്ന മേളയാണ് കോട്ടക്കുന്നിൽ സംഘടിപ്പിക്കുന്നത്. വിവിധ മുന്നേറ്റങ്ങൾ എടുത്തുകാണിക്കുന്ന വിവിധ വകുപ്പുകളുടെ നൂറ്റി അൻപതോളം സ്റ്റാളുകൾ പ്രദർശന നഗരിയിൽ ഉണ്ടായിരുന്നു. രണ്ട് എ സി ഹങ്കറുകളും ഒരു നോൺ എ സി ഹങ്കറുമടക്കം ആകെ നാൽപ്പത്തി അയ്യായിരത്തി നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ചതുരശ്ര അടിയിൽ ശീതീകരിച്ച രണ്ട് ഹങ്കറുകളും ഉൾപ്പെടെ എഴുപതിനായിരം ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള പ്രദർശന നഗരിയാണ് ഒരുക്കിയിട്ടുള്ളത്. വിപുലമായ പരിപാടികളോടെയാണ് പ്രദർശന വിപണന മേള നടക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ എൽ ഇ ഡി വാളുകളും തത്സമയ പ്രദർശനങ്ങളും വിവിധ വകുപ്പുകളുടെ സേവനങ്ങളും ഉറപ്പാക്കും. കേരളത്തിന്റെ സമഗ്ര മുന്നേറ്റങ്ങളെ അടയാളപ്പെടുത്തുന്നതും മാറുന്ന കേരളത്തിന്റെ സ്പന്ദനങ്ങൾ തൊട്ടറിയുന്നതുമാണ് വിവര പൊതുജന സമ്പർക്ക വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന എന്റെ കേരളം mega exhibition. P Nandakumar M L A അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ജനങ്ങളുടെ വിശ്വാസം ആർ- ആർജിക്കാനും ഈ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർ ഭരണം നൽകാൻ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ച്, ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ് ഈ ഗവൺമെൻറ്. ഭരണത്തിൻ്റെ നാനാ തലങ്ങളിലും മാതൃകാപരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന സർക്കാരാണിത്. പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി പാലിക്കാൻ നമുക്ക് കഴിഞ്ഞു.
മേളയുടെ രണ്ടാം ദിനമായ ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് കുടുംബശ്രീയുടെ ഇ മാലിന്യത്തിലെ സംരക്ഷണ സാധ്യത എന്ന വിഷയത്തിൽ മെഗാ പരിശീലന പരിപാടികളും നടക്കും. ഉച്ചയ്ക്ക് രണ്ടിന് മോട്ടോർ വാഹന വകുപ്പിന്റെ റോഡ് സുരക്ഷയും മാറുന്ന നിയമങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. വൈകുന്നേരം ഏഴിന് നാടൻപാട്ട് കലാകാരനായ അതുൽ നറുകരയും സംഘവും നയിക്കുന്ന ഫോക്ലോർ ലൈവും നടക്കും. മേളയോടനുബന്ധിച്ച് പ്രവേശന ടിക്കറ്റും ഫീസും സൗജന്യമാക്കിയിട്ടുണ്ട്. രാവിലെ പത്തു മുതൽ വൈകുന്നേരം പത്തു വരെയാണ് പ്രദർശനം. പതിമൂന്ന് വരെ വിവിധ പരിപാടികളോടെ നീണ്ടു നിൽക്കും. Vettam news Malappuram.